ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമായിരിക്കും ഇല്ലയോ? ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ കാശിൻ്റെ ധൂർത്തിനെ കുറിച്ചുള്ള വിഷയമാണ് ഇന്ന് എടുത്തേക്കുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കടകളിലൊക്കെ ചെന്ന് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ കയറുന്നതായിരിക്കും. ചില കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വസ്ത്രങ്ങളൊക്കെ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. പിന്നെ ലക്ഷങ്ങളുടെ ഈ വസ്ത്രങ്ങളൊക്കെ അടിച്ചു കൊടുക്കുന്നത്. ഇത്രയും കാശുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും രൂപയുടെയൊക്കെ വസ്ത്രങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് അനാപത്തായിട്ട് ഈ പൈസയൊക്കെ ഇങ്ങനെയൊക്കെ കളയുന്നതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് ഞെട്ടിപ്പോകും. സത്യം പറഞ്ഞാൽ എത്രയോ പാവങ്ങളാണെന്നുണ്ടെങ്കിൽ അന്നന്നത്തെ ആഹാരത്തിനും അരിക്കും അല്ലയോ, അരിക്കും ഈ മരുന്നിനും വസ്ത്രത്തിനും ഒക്കെ എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഓരോ ദിവസവും കഴിച്ചു കൂട്ടാനായിട്ട് എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. എത്രയോ പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് മരുന്നിനുമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഓരോ ആൾക്കാരെയൊക്കെ ഈ കാശിട്ട് ഈ ധൂർത്തടിച്ച് കളയുന്ന ഉള്ള രീതിയൊക്കെ കാണുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകും. ഓരോ പിന്നെ നമ്മളാണെന്നുള്ളൊരു കടയിലൊക്കെ കയറിയാൽ കാണാം, പിന്നെ ഈ വസ്ത്രങ്ങൾക്കൊക്കെ ഇത്രയും വില കൂടിയ വസ്ത്രങ്ങളൊക്കെ മേടിച്ച് ഇത്രയും രൂപയുടെയൊക്കെ വസ്ത്രങ്ങളൊക്കെ മേടിച്ച് അനാപത്തായിട്ട് ഈ പൈസയൊക്കെ കളയുക എന്ന് നോക്കുമ്പം ഈ കാശെന്ന് പറയുന്ന മഹാലക്ഷ്മിയെ സൂക്ഷിച്ചും കണ്ടും ചിലവാക്കിയില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ലെന്നാണ് പറയുന്നത്. അത് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതിനെ അതുപോലെ പരിപാലിച്ചില്ലെങ്കിൽ അത് അതുപോലെ അങ്ങ് പോകുമെന്നാണ് പറയുന്നത്. ലക്ഷ്മി, മഹാലക്ഷ്മി എന്ന് പറയുന്നത് അത് സൂക്ഷിച്ച് കണ്ട് ചിലവാക്കണമെന്നാണ് പറയുന്നത്. ഓരോരുത്തർ ഓരോ ഇതുകൾ ഇങ്ങനെ ധൂർത്ത് അടിച്ച് എന്തോന്നാക്കി എത്രയോ പാവം പിടിച്ച ജനങ്ങൾ, എത്രയോ പാവങ്ങളുണ്ട്, എത്രയോ പാവം പിടിച്ച മനുഷ്യരുണ്ട്. ഈ ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്കൊന്നും വിട്ടുവീഴ്ചയും സഹായങ്ങളൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളവരൊന്നും അവരല്ലാത്തതിനൊക്കെ ചിലവാക്കിയൊക്കെ കളയത്തേ ഉള്ളൂ, അല്ല അങ്ങനെയൊന്നും സഹായങ്ങളൊന്നും കൊടുക്കുമെന്ന് തോന്നുന്നില്ല, ഇല്ലയോ? ഇങ്ങനെ നരകയാതന അനുഭവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനൊന്നും ദൈവം ജനിപ്പിക്കണ്ടായിരുന്നു. എല്ലാവരെയും തുല്യരായിട്ടങ്ങ് ജനിപ്പിച്ചാൽ മതിയായിരുന്നു, ഇല്ലയോ? കുറേ പേർക്ക് ദുരിതങ്ങളെ, കുറേ പേർക്ക് ദുരിതം ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെയൊന്നും വേണ്ടായിരുന്നു. എല്ലാവരും തുല്യരായിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ ആയേനെ, ഇല്ലയോ? എല്ലാവരും ഒരുപോലെ ജീവിച്ചു പോയേനെ. ഓരോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും സത്യത്തിൽ. നമ്മളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ആർക്കേലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ സഹായം ചെയ്താൽ അത്രയും പുണ്യമാണ് സത്യത്തിൽ. എത്രയോ ആൾക്കാർക്ക് ആ കുഞ്ഞുങ്ങൾക്കാന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും ഒന്നുമില്ലാതെ അനാഥാലയത്തിലൊക്കെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. നമ്മളെ കഴിവതും സഹായങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. ചില ആൾക്കാരൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഇടത്തരക്കാരാന്ന് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ പിന്നെ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. ആരേലും സത്യം പറഞ്ഞാൽ ഒരു പിന്നെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ വന്നാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് ഓടിച്ചു വിടും. എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.